ഹായ്, നമ്മളിന്ന് ചക്കപ്പം ഉണ്ടാക്കാൻ പോകട്ടോ. ചക്കക്കാലം ആയതുകൊണ്ട് തന്നെ ചക്ക സുലഭമായിട്ട് കിട്ടുമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ചക്ക കൊണ്ട് ചക്ക കൂട്ടാൻ ഉണ്ടാക്കും, ചക്ക ഉപ്പേരി വയ്ക്കും, ചക്ക കൊണ്ടാട്ടം ഉണ്ടാക്കും, അങ്ങനെ പല ചക്ക വരട്ടിയിട്ട് വെക്കും. അപ്പോൾ ഞാൻ ചക്ക വരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചക്കപ്പം ഉണ്ടാക്കട്ടോ ഇനി.
അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ അരി പൊടിച്ചത്, അതിൽ ഞാൻ ഏലക്കായും കൂട്ടി പൊടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചക്ക വരട്ടിയത്, നാളികേരം ചെറുതായിട്ട് നുറുക്കിയത്, പിന്നെ നമ്മളിതിലേക്ക് ഒഴിക്കുക ശർക്കര പാനിയാണ് കേട്ടോ. അതൊക്കെ ഒഴിച്ച് നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മളിതാ നല്ല കഴുകി വെച്ച ഇലയിൽ നമ്മൾ ഒഴിച്ച് മടക്കി വയ്ക്കുക. അങ്ങനെയാണ് ഇത് ചെയ്യുക കേട്ടോ. ഇലകളൊക്കെ വൃത്തിയായിട്ട് വേണം ഇലയിൽ പൊതിഞ്ഞെടുക്കാൻ. വല്ല ജന്തുക്കൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നോക്കണം.
അപ്പോൾ ഇതാ ഇത്തിരി വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിങ്ങനെ വെച്ചിട്ട് നമുക്കിതിലിങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ട് നമ്മൾ ഗ്യാസ് വെച്ച് വേവിക്കുകയാണ് ചെയ്യുക. അല്ലാതെ നമുക്ക് ചെയ്യാം, നമ്മളെ വലിയ കുടുക്ക പറയും, നമ്മൾ ചെമ്പ് കൊണ്ടുള്ള കുടുക്ക എടുത്തിട്ട് അതിൽ ചകിരിയൊക്കെ വെച്ചിട്ട് അതിൽ വെച്ചാലും മതി. നമ്മളിപ്പോൾ ഒക്കെ ഗ്യാസ് മേലെ വെക്കുക.
അപ്പോൾ ഇതെങ്ങനെ ഇലയിൽ ഇങ്ങനെ പൊതിഞ്ഞിട്ട് വെക്കുക കേട്ടോ, ആവി കയറ്റാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ ഗ്യാസിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി വന്നിട്ട് വേവായതിന് ശേഷം നമുക്ക് ഇത് കഴിക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ചക്കപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇതാ നമ്മൾ ചക്കപ്പം കേട്ടോ. നമ്മൾ പൊതിഞ്ഞത് എങ്ങനെയാണ് അതിനനുസരിച്ചുള്ള ആകൃതിയിലാട്ടോ വരിക. അപ്പോൾ ഇത് നമ്മൾ തലേന്ന് ഉണ്ടാക്കിയിട്ട് പിറ്റേന്ന് കഴിക്കുമ്പോൾ കേട്ടോ നല്ല രസം, തണുക്കുമ്പോൾ. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. ഓരോരുത്തർക്കും ഓരോ രീതിയിലാവും ഇഷ്ടം. എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം കേട്ടോ.